നിങ്ങളുടെ ഇഷ്ടപ്പെട്ട രീതിയിൽ ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്യണം എങ്കിൽ നല്ല അടിപൊളിയായിട്ട് അവർ അതും ചെയ്തു തരൂട്ടാ. ആരും ഓഫേഴ്സും കളക്ഷൻസും ഒന്നും മിസ് ചെയ്യണ്ട കേട്ടാ. അപ്പൊ ലൊക്കേഷൻ വരുന്നത് കൊടുങ്ങല്ലൂർ പടിഞ്ഞാറ നടയിൽ വിജയ് കോംപ്ലക്സിലുള്ള ഹബ്ബ ഫാഷൻ.
അക്കാപുൽക്കോ പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിച്ച സി രമാദേവി രചിച്ച മരങ്ങൾ പെയ്യുമ്പോൾ, തിരുമധുരം എന്നീ കവിതാ സമാഹാരങ്ങൾ പ്രകാശനം ചെയ്തു.
അക്കാപുൾക്കോ പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിച്ച സി രമാദേവി രചിച്ച മരങ്ങൾ പെയ്യുമ്പോൾ, തിരുമധുരം എന്നീ കവിതാ സമാഹാരങ്ങൾ പ്രകാശനം ചെയ്തു.
എനിക്ക് തോന്നിയ ആ പുസ്തകങ്ങൾ എന്നിലുണ്ടാക്കിയ ഒരു പ്രതികരണം ഞാനിവിടെ ചെറുതായിട്ട് പറയാം. ഇതില് തിരുമധുരം എന്നുള്ള പുസ്തകത്തിന് ആമുഖത്തിൽ നടുവട്ടം ഗോപാലകൃഷ്ണൻ സാറ് പറയുന്നുണ്ട്, പിന്നെ വെള്ളാങ്ങല്ലൂർക്കാരിയായ രമാദേവി ടീച്ചർ നിരണം കവി ശങ്കരകവിയുടെ അതുകൊണ്ടുള്ള സ്വായത്തമാക്കിയിട്ടാണോ കവിത ഈ കാവ്യ ലോകത്തിലേക്ക് സ്വാഭാവികമായിട്ടും കവിതയുടെ ലോകത്തിലേക്ക് വരാതിരിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളത് പറയുന്നുണ്ട്. പക്ഷെ അത് മാത്രമാണോ കാരണം എന്ന് എനിക്കറിയില്ല. കാരണം ഈ ഭൂമിയുടെ അടിയിൽ എല്ലാവിടെയും വെള്ളമുണ്ട്. പക്ഷേ നമുക്കൊരു ജലാശയം, ഒരു കിണർ കുഴിക്കണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കുളം കുഴിക്കണമെങ്കിൽ ചില പ്രത്യേക സ്ഥാനങ്ങളിൽ മാത്രമേ നമുക്ക് കുഴിച്ചാൽ മാത്രമേ അതിന് വെള്ളം കിട്ടുള്ളൂ. അത് തന്നെ കുഴിച്ചെടുത്തു കഴിഞ്ഞാൽ എല്ലാ വെള്ളവും നിർമ്മലവും ശുദ്ധവും ആകണമെന്നില്ല. അതുപോലെയാണ് ഭക്തിയും. നമ്മളെല്ലാവരും അമ്പലത്തിൽ പോകുന്നുണ്ടാവും, നാമം ജപിക്കുന്നുണ്ടാവും, ഇതൊക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷേ ഭക്തി എന്നുള്ള അനുഭൂതി, അനുഭവം എല്ലാവർക്കും ഒരേ തോതിൽ ഉണ്ടായിക്കൊള്ളണം എന്നില്ല. അത് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എല്ലാ യോഗികളെക്കാളും ഞാൻ മുൻതൂക്കം നൽകുന്നത് എന്നിൽ വിശ്വസിക്കുന്ന, എന്നെ ആരാധിക്കുന്ന വ്യക്തിക്കാണ് ഞാൻ കൂടുതൽ മുൻതൂക്കം നൽകുന്നത് ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്.
കൊടുങ്ങല്ലൂർ SNDP ഹാളിൽ നടന്ന ചടങ്ങിൽ നിരൂപകയായ ഡോക്ടർ രതി മേനോൻ പ്രകാശനം ചെയ്തു. കഥാകൃത്ത് UK Suresh Kumar, doctor K Keshavan Namboothiri എന്നിവർ പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. ബക്കർ മേത്തല അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അരുൺ ഗാന്ധിഗ്രാം പുസ്തകങ്ങൾ പരിചയപ്പെടുത്തി. ആദിൽ മജീദ്, പ്രവീൺ മോഹനൻ, VT Radhalakshmi, CG Sudha എന്നിവർ പ്രസംഗിച്ചു. KT Sivaraman സ്വാഗതവും C Ramadevi നന്ദിയും പറഞ്ഞു.
ഇനി മുതൽ നമ്മുടെ കൊടുങ്ങല്ലൂർ നല്ല പ്യുവർ കോട്ടൺ വെയേഴ്സും വെസ്റ്റേൺ വെയേഴ്സും പാർട്ടി വെയേഴ്സും ഇതിന്റെ എല്ലാം കിടിലൻ കളക്ഷൻ കിട്ടൂട്ടാ. സിംഗിൾ ടോപ്പിന്റെ ഒക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വെറും 499 മാത്രമേ ഉള്ളൂ. കർക്കിടക കിഴിവിനോടനുബന്ധിച്ച് അവർ സെലക്ട് ചെയ്ത കോട്ടൺ വെയേഴ്സിന് 50% ഡിസ്കൗണ്ട്. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ചിക്കൻകാരി കുർത്തയുടെ പല കളറും പല മോഡലുകളും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന പ്യുവർ ജയ്പൂരി കോട്ടൺ വെയേഴ്സിനൊക്കെ 10% ഓഫർ ഉണ്ട് കേട്ടോ. ഇനി വെസ്റ്റേൺ വെയേഴ്സിന്റെ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ നല്ല ക്യൂട്ട് ആയിട്ടുള്ളതും നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഇപ്പോഴത്തെ മോഡൽ ഡ്രസ്സുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം നല്ല അടിപൊളി കളക്ഷൻസ്. ഇനി നിങ്ങൾക്ക്